ഇന്ന് ഒരു വൃന്ദാവനത്തിലെ ഒരു അമ്മയുടെ കഥയാണ്. അപ്പോൾ ഈ അമ്മ വൃന്ദാവനത്തിൽ ആണ് അമ്മയുടെ വീട്. അമ്മ ഭയങ്കര ഒരു കൃഷ്ണഭക്തയാണ്. അമ്മ കൃഷ്ണനെ കാണുന്നത് ഒരു കൊച്ചു കുട്ടിയെ പോലെയാണ്. അപ്പോൾ അമ്മ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ കൃഷ്ണനെ കൂടെ കൊണ്ടുപോകും, അതുപോലെ കുളിപ്പിക്കും, ഭക്ഷണം കൊടുക്കും. ഒരു കുഞ്ഞു കുട്ടിയെ എങ്ങനെയാണോ അമ്മമാർ നോക്കുന്നത് അതുപോലെയാണ് അമ്മ കൃഷ്ണനെ കാണുന്നതും കൃഷ്ണനോട് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നതും ഒക്കെ. അങ്ങനെയുള്ളൊരു സ്നേഹമാണ്. അപ്പോൾ അമ്മ ഈ കൃഷ്ണനോട് ഇപ്പോൾ ഈ സ്നേഹം ഇങ്ങനെ എന്താ പറയുന്നൊരു സാധാരണ പോലെ ചെയ്യുന്നൊരു ഭക്തയല്ല. അപ്പോൾ അമ്മ പറയുന്നത് അമ്മയ്ക്ക് കൃഷ്ണനോട് സംസാരിക്കാൻ, കൃഷ്ണനോട് സംസാരിക്കും, അതുപോലെ ആ ഉണ്ണിയായിട്ട് തിരിച്ച് അമ്മയോട് സംസാരിക്കും. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അമ്മയും മോനും തമ്മിൽ സംസാരിക്കാറുണ്ട്. അപ്പോൾ ഒരു ദിവസം അമ്മ ഇങ്ങനെ വീടിൻ്റെ പുറത്ത് നിൽക്കുകയാണ്. അപ്പോൾ അടുത്തുള്ള വീട്ടിലാരോടോ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ അകത്തുനിന്ന് കേൾക്കാം അമ്മേന്ന് വിളിക്കുന്നത്. അപ്പോൾ അമ്മയ്ക്കത് കേൾക്കാം, വേറൊരാൾക്ക് കേൾക്കാൻ പറ്റില്ല, അമ്മയ്ക്ക് കേൾക്കാം. അപ്പം ഉണ്ണി വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് അമ്മ അകത്തേക്ക് കയറിപ്പോയി. സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് അമ്മ അകത്ത് കയറിപ്പോയി. എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു എനിക്ക് വെള്ളം വേണം. അപ്പോൾ അമ്മ വെള്ളം കൊടുത്തു. അമ്മ പിന്നെയും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആളുടെ അടുത്തേക്ക് പുറത്തേക്ക് ഇറങ്ങി വന്ന് അമ്മ പിന്നെയും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് നേരം അമ്മ സംസാരിച്ചുകൊണ്ടിരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ വീണ്ടും വിളിക്കുകയാണ്. അപ്പോൾ അമ്മ പിന്നെയും പോയി എന്താ ആവശ്യമെന്ന് ചോദിച്ചു. അമ്മ അത് കൊടുത്തു. അമ്മ പിന്നെയും തിരിച്ചു വന്നു. തിരിച്ചു വന്ന് കുറച്ച് നേരം സംസാരിച്ചുകൊണ്ട് പിന്നെയും നിൽക്കുമ്പോൾ പിന്നെയും അകത്തുനിന്ന് വിളിക്കും. അമ്മയ്ക്കത് രണ്ട് മൂന്ന് തവണയായപ്പോൾ അമ്മയ്ക്ക് ദേഷ്യം വന്നു. എല്ലാ അമ്മമാർക്കും അങ്ങനെയല്ല, നമ്മളെന്തെങ്കിലും ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ കുട്ടികൾ കുറേ പ്രാവശ്യമായിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വിളിക്കുമ്പോൾ അമ്മമാർ ദേഷ്യപ്പെടാറുണ്ട്. അപ്പോൾ അത് ഏതൊരു സാധാരണ അമ്മയെ പോലെ അമ്മയ്ക്ക് ദേഷ്യം വന്നു. അപ്പോൾ അമ്മ ചോദിച്ചു, നീ എന്തിനാണ് ഇങ്ങനെ കിടന്ന് വിളിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പം അപ്പം കൊച്ചു കുട്ടിയായിട്ടുള്ള അവൻ എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ, അവൻ പറഞ്ഞു വീട്ടിനകത്തൊരു പൂച്ച കയറി, അത് കണ്ടിട്ട് എനിക്ക് പേടിയാവുന്നു, അതാണ് ഞാൻ അമ്മയെ വിളിച്ചതെന്ന്. അപ്പോൾ അമ്മ അവനോട് ചോദിച്ചു, ആഹാ നീ ഇതിനാണോ എന്നെ വിളിച്ചത്? നിൻ്റെ കയ്യിൽ എന്താ ഇരിക്കുന്നത്? നിൻ്റെ കയ്യിൽ ശംഖ് ചക്രമൊക്കെയാണ് ഇരിക്കുന്നത്, എന്നിട്ടാണ് ഒരു പൂച്ചയെ കണ്ടിട്ട് നീ പേടിച്ചെന്നെ വിളിക്കുന്നത്. അപ്പോൾ കൃഷ്ണൻ അമ്മയോട് പറഞ്ഞ മറുപടി, അമ്മ എന്നെ ഒരു കുഞ്ഞു കുട്ടിയായിട്ടാണ് കാണുന്നത് അല്ലേ? അപ്പോൾ അമ്മ എത്രത്തോളം കൃഷ്ണനെ ഒരു കൊച്ചു കുട്ടിയായിട്ട് സ്നേഹിക്കുന്നോ അതിൻ്റെ ആയിരം ഇരട്ടി അമ്മയായിട്ട്, ഒരമ്മയായിട്ട് തിരിച്ച് കൃഷ്ണൻ അമ്മയെ അമ്മയായിട്ട് കരുതി സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആ ഒരു പേടി വന്നിട്ട് എന്താണ് പേടി തോന്നിയപ്പോൾ പെട്ടെന്ന് അമ്മയെ വിളിക്കുന്നത് അല്ലേ? കൊച്ചു കുട്ടികളങ്ങനെയാണല്ലോ. അപ്പോൾ കൃഷ്ണൻ കൃഷ്ണനെ മറന്നു പോകും. സ്നേഹം കൊണ്ട് അമ്മയെയും അമ്മ ഒരു മകനോടുള്ള പോലുള്ളൊരു സ്നേഹം കാണിക്കുമ്പോൾ കൃഷ്ണൻ താൻ ആരാണെന്ന് മറന്നുപോയി. എന്താണ് ആ അമ്മയുടെ മുന്നിലൊരു കൊച്ചു കുട്ടിയാവുക. താൻ ആരാണ്, തൻ്റെ കഴിവുകളും ആ ഒരു കൃഷ്ണൻ ആ ഭാവമില്ല. അപ്പോൾ ഒരു കൊച്ചു കുട്ടിയായി തന്നെയാണ് അമ്മയെ തിരിച്ച് സ്നേഹിക്കുന്നത്. അതും അമ്മ സ്നേഹിക്കുന്നതിൻ്റെ ആയിരം മടങ്ങ് തിരിച്ച് സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പേടിച്ച് അമ്മയെന്ന് വിളിച്ചത്, ഒരു കൊച്ചു കുട്ടിയായിട്ട് വിളിച്ചത്. അപ്പോൾ കൃഷ്ണൻ്റെ സ്നേഹം അങ്ങനെയാണ്. നമ്മളെത്ര സ്നേഹിക്കുന്നോ ഒന്ന് കൊടുക്കുമ്പോൾ ആയിരം മടങ്ങ് തിരിച്ച് തരുന്നതാണ് കൃഷ്ണൻ്റെ സ്നേഹം. വിളിക്കുന്നത് കേൾക്കുന്നില്ല, അല്ലെങ്കിൽ ഞാൻ പ്രാർത്ഥിക്കുന്നത് കേൾക്കുന്നില്ല, എന്നെ കാണുന്നില്ല, അങ്ങനെ നമ്മൾ ഒരു പക്ഷേ നമ്മൾ അത്രയും എന്താണ് കൃഷ്ണൻ സ്നേഹം ആഗ്രഹിക്കുന്നതുകൊണ്ടായിരിക്കും. കൃഷ്ണനെ നമ്മൾ കൂടുതൽ സ്നേഹിക്കണമെന്ന് കൃഷ്ണൻ ആഗ്രഹിക്കുന്നതുകൊണ്ടായിരിക്കും ചിലപ്പോൾ നമ്മളെ കൂടുതൽ അടുപ്പിക്കാനായിട്ടായിരിക്കും. അപ്പോൾ അതിനെ അങ്ങനെ വിചാരിക്കുക, എന്താ ഒരിക്കലും നമ്മളെ കൃഷ്ണൻ സ്നേഹിക്കാതിരിക്കില്ല. നമ്മൾ ഒന്ന് കൊടുത്താൽ അത് ആയിരം മടങ്ങായിട്ട് തിരിച്ചു തരുന്ന ആളാണ് കൃഷ്ണൻ.